തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ ആരോപണങ്ങൾ ആരോപണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധമൊക്കെ അങ്ങനെ അവസാനിക്കുന്ന അതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വന്നത് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ സർക്കാർ നടപടിയിൽ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ കടുത്ത ഭിന്നതയുണ്ടാകുന്നുണ്ട്. കമ്മീഷണർക്കൊപ്പം എ സി പി സുദർശനെതിരായ നടപടിക്കാണ് നടപടിയാണ് സേനയ്ക്കുള്ളിൽ വലിയ ഭിന്നതയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷണർ പ്രവർത്തിച്ചപ്പോൾ ഇരയായത് എ സി പി സുദർശനാണെന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതേസമയം പൂരം അലങ്കോലപ്പെടുത്താൻ നിർദ്ദേശം നൽകിയ യഥാർത്ഥ കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം നീളണമെന്ന ആവശ്യവും ശക്തമായ വിവരങ്ങളുമായി മനോജ് തുടരുന്നുണ്ട്. മനോജ്, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്കിത് അശോക് മാത്രമല്ല, അതിന് പിന്നിൽ മറ്റു പലരുമൊക്കെ ഉണ്ടായിരുന്നു. അവരിലേക്ക് അന്വേഷണം പോകാതെ എ സി പിയെ ഇരയാക്കുന്നു എന്ന ആരോപണം അത് പോലീസ് സേനയ്ക്കുള്ളിലുണ്ട്. മാത്രമല്ല പൂരവുമായി ബന്ധപ്പെട്ട സംഘാടകർക്കിടയിലുണ്ട്. ഈ ഉത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് എ സി പി നടത്തിയ ഇടപെടലൊക്കെ വളരെ സഹായകമായിരുന്നാൽ കമ്മീഷണർ നടത്തിയ ഇടപെടലാണ് വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. കമ്മീഷണർക്ക് പിന്നിൽ മറ്റാരൊക്കെയുണ്ട്, അവിടേക്കാണ് അന്വേഷണം പോകേണ്ടത്, അല്ലെങ്കിൽ അവരെയാണ് വിളിച്ചത് കൊണ്ടുവരേണ്ടത്. അതിനൊപ്പം ഇരയാക്കപ്പെടേണ്ട ആളല്ല എ സി പി എന്ന നിലപാട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. മനോജ്,
ആയിട്ടുള്ളത്. ഈ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയരുകയാണ്. കാരണം കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്ന് ഈ നിയന്ത്രണങ്ങൾ, അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇതിൽ തന്നെ കമ്മീഷണർക്ക് ഏത് കേന്ദ്രത്തിൽ നിന്നാണോ നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത് അവിടേക്കാണ് അന്വേഷണം നീളേണ്ടത്. ഈ എ സി പി ആയിട്ടുള്ള സുദർശൻ ഈ പ്രശ്നപരിഹാരത്തിന് മുൻകൈ എടുത്തു എന്നുള്ള കാര്യം തന്നെയാണ് ഈ ദേവസ്വങ്ങളും അതോടൊപ്പം തന്നെ ഈ സേനയ്ക്കുള്ളിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും ഈ നടപടിയിൽ കമ്മീഷണർക്കൊപ്പം എ സി പിയും ഇരയായി എന്നുള്ള കാര്യമാണ് ഈ ആരോപണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കാരണം കമ്മീഷണർ അങ്കിത് അശോകാണ് ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായിരുന്നു. ആനയ്ക്ക് പട്ട കൊണ്ടുവന്നപ്പോഴും അതുപോലെ തന്നെ കുടമാറ്റത്തിനായി ഈ സ്പെഷ്യൽ കുട, ശ്രീരാമന്റെ കുട ഉൾപ്പെടെ കൊണ്ടുവന്നപ്പോഴും ആക്രോശിച്ചുകൊണ്ട് ഈ സംഘാടകരോട് ഉൾപ്പെടെ മോശമായി പെരുമാറിയിട്ടുള്ളത്. എന്നാൽ ഈ ആ പരിസരത്തൊന്നും തന്നെ എ സി പി ഇല്ലാതിരുന്നു. അതോടൊപ്പം തന്നെ എ സി പി കൃത്യമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദേവസ്വവും ഈ വെടിക്കെട്ടും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഒരു സഹകരണവുമായി മുന്നോട്ട് വന്നത്. ഇതിൽ തന്നെ എ സി പിയുടെ പങ്ക് എന്താണ് എന്നുള്ള കാര്യം അത് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന ആരോപണത്തിൽ വ്യക്തമായിരുന്നു. അതേസമയം തന്നെ ഈ അന്വേഷണം നടത്തേണ്ട കേന്ദ്രങ്ങൾ അത് കൃത്യമായും കമ്മീഷണറെ ഇതിനുവേണ്ടി അല്ലെങ്കിൽ പോലീസ് സേനയെ ഇതിനുവേണ്ടി ഉപയോഗിച്ചവർക്കെതിരെയാണ് ഈ അന്വേഷണം നടക്കേണ്ടത്, അതിലേക്കാണ് അന്വേഷണം നീളേണ്ടത് എന്നുള്ള ആവശ്യം തന്നെയാണ് ഉയർന്നത്. എന്തായാലും എ സി പി സുദർശനെ ഈ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള നടപടി അത് വലിയ പ്രതിഷേധം തന്നെയാണ് ഈ സേനയ്ക്കുള്ളിൽ നിന്നും ഉയരുന്നത്. ഇതിൽ തന്നെ പല ഭാഗത്തും ഇതിന് ഭിന്നത ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ എ സി പിയുടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനുവേണ്ടി ഇടപെട്ട എ സി പിക്കെതിരെ നടപടി ഉണ്ടായിട്ടുള്ളത് അത് മനോവീര്യം തകർക്കുന്നതെന്നാണ് സേനയിലെ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. എ സി പിക്കെതിരായ നടപടി പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യവും ഉയരുന്നുണ്ട്. എന്തായാലും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ പൂരം അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിച്ചവർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഉയരുന്ന ആവശ്യം. ഇത് തന്നെ കമ്മീഷണറിലോ അല്ലെങ്കിൽ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരിലോ മാത്രം ഒതുങ്ങുന്നതല്ല. ഇതിന് വേണ്ട വേണ്ട ഗൂഢാലോചന നടത്തി അല്ലെങ്കിൽ ഈ പൂരം തകർക്കാനുള്ള ഒരു ശ്രമം എവിടെ നിന്നാണോ അത് പൊട്ടിപ്പുറപ്പെട്ടത്, ഈ ശ്രീരാമന്റെ കുട ഉയർത്തിയപ്പോൾ അത് ആർക്കാണോ ഉണ്ടായത്, അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്നുള്ള വിലയിരുത്തലാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ എ സി പിക്കെതിരായ നടപടി അത് കൃത്യമായി പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് ഉയരുന്ന ആരോപണം.
യെസ്, മനോജാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും എ സി പിക്കെതിരായ നടപടി പുനഃപരിശോധിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പൂരത്തിൻ്റെ സംഘാടകരായ ദേവസ്വം ഭാരവാഹികളും അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പൂരത്തിൻ്റെ സുഖമായ നടത്തിപ്പിന് ഇടപെടൽ നടത്തിയ ആളാണ് എ സി പി. കമ്മീഷണർ നടത്തിയ ഇത്തരം വഴിവിട്ട ഇടപെടൽ അല്ലെങ്കിൽ കമ്മീഷണറുടെ ധാർഷ്ട്യമൊക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ അതിന് സഹായകമായി പൂരം സുഖമായി മുന്നോട്ട് പോകാൻ നടത്തിയ ഇടപെടൽ നടത്തിയ ഉദ്യോഗസ്ഥനെ കൂടി അതിൽ ഭാഗഭാക്കാക്കി ഇരയാക്കരുതെന്ന ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ അത് വലിയ വലിയ ചർച്ചയിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. മനോജാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.